ഇന്നത്തെ നമ്മുടെ താരം മുന്തിരിക്കള്ളാണ് കേട്ടോ. ഓർമ്മകളെ ഉണർത്താൻ ഇതിലും നല്ലൊരു പാനീയം വേറെയില്ല. കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, വീമ്പിളക്കം കുറച്ചുകൂടി ഉഷാറുണ്ടാകും. അപ്പം നമ്മളുള്ളത് എവിടെയാന്നല്ലേ? പുഞ്ചക്കരി ഷാപ്പിലാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പഴയ വീടുകളുടെയും കുടിലുകളുടെയും ഒക്കെ ഒരു ഫീല് തരുന്ന രീതിയിൽ ഓലയും മുളയും തടിയും ഒക്കെ വെച്ച് ഉണ്ടാക്കിയെടുത്തൊരു അന്തരീക്ഷമാണ്. കൂട്ടുകാരായിട്ടായാലും ഫാമിലി ആയിട്ടായാലും ഇവിടെ എത്തുമ്പോൾ പ്രൈവസി ഉറപ്പാണ്. കാരണം ഇവരുടെ അറേഞ്ച്മെൻ്റ് എന്ന് പറയുന്നത് റൂം ബേസ്ഡ് ആണ്. പിന്നെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. വട്ടം കൂടിയിരുന്ന് സൊറ പറയുമ്പോൾ സമയം പോകുന്നത് അറിയുകയേയില്ല. മുന്തിരിക്കള്ളിൻ്റെ വീര്യം കൂടിയാവുമ്പോൾ പുളിവടികൾക്കും വീര്യം കൂടും. ചിയേഴ്സ് പറഞ്ഞാൽ ഒറ്റ വലിക്ക് കുടിക്കണമെന്നാണ് നമ്മുടെ ഇടയിലെ നിയമം കേട്ടോ. മുന്തിരിക്കള്ളിന് പിന്നാലെ നല്ല അസൽ കള്ളപ്പവും പിന്നെ വറുത്തരച്ച ബീഫ് റോസ്റ്റും നല്ല കൊഴുപ്പേറിയ പോർക്കും പിന്നെ നമ്മുടെ പ്രിയങ്കരിയായ കൊഞ്ചും പിന്നെ ഇച്ചിരി മീൻചാറും കൂടി ആയപ്പോൾ പ്ലേറ്റ് കാലിയായത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പുഞ്ചക്കരി വിശേഷങ്ങൾ. മൈൻഡൊന്ന് റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. കൂട്ടുകാരെ കൂടി കൂട്ടാൻ മറക്കണ്ട.